നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എൻ്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൊളീഗിൻ്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുറീസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും IT professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എൻ്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എൻ്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
സിപിഎം നെല്ലിക്കുഴി സൗത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിരുന്ന സിദ്ദിഖുൽ അക്ബറിന്റെ അനുസ്മരണം നടത്തി. ചെറുവട്ടൂർ കവയിൽ ചേർന്ന അനുസ്മരണ യോഗം സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ആ ഇമ്പീച്ച്മെന്റ് തടയാൻ വേണ്ടിയാണ് ഇസ്രയേൽ വികാരമുണ്ടാക്കുന്നത്. ആ ഇമ്പീച്ച്മെന്റ് നീട്ടിക്കൊണ്ടുപോകാനാണ് പാലസ്തീനെ ആക്രമിച്ചത്. ആ ഇമ്പീച്ച്മെന്റ് നീട്ടിക്കൊണ്ടുപോകാനാണ് സിറിയയെ ആക്രമിച്ചത്. അതിനാണ് മൊസാദിനെ ഉപയോഗിക്കുന്നത്. അതിനാണ് ലോകത്തെ എല്ലാ ചാരസംഘടനകളിൽ, പ്രിയപ്പെട്ടവരെ, ഇനി ഇറാനിൽ പ്രതിപക്ഷ ബഹളം, ഇറാനിലെ പ്രതിപക്ഷ കലാപം, ആ പ്രതിപക്ഷ കലാപത്തെ തൊടാൻ പാടില്ല, ഞങ്ങൾക്ക് നിങ്ങളെ ഒന്ന് ആക്രമിക്കാം. ഒരു രാജ്യത്തുള്ള പ്രതിപക്ഷം, പ്രിയപ്പെട്ടവരെ, നിയമലംഘനം നടത്തിയാൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അറസ്റ്റ് ചെയ്താലോ ഞങ്ങൾ ആക്രമിക്കും.
FIT chairman R Anilkumar, Antony John MLA, K A Joy, K M Pareed, K G Chandrabose, P M Majeed, Rasheeda Saleem, T M Abdul Azeez, P K Rasheed, K U Shameer, Megha Sanal, Sayida Asif, Sahir Kottaparambil, Rajani Ravi, Siddiqul അക്ബറിന്റെ മക്കൾ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. സിപിഎം നെല്ലിക്കുഴി സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ കരുത്തുറ്റ ചാലകശക്തിയായിരുന്ന സിദ്ദിഖുൽ അക്ബർ നെല്ലിക്കുഴിയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമുള്ള ജനകീയ മുഖമായിരുന്നു. പാർട്ടിയുടെ ആദർശങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്ന അദ്ദേഹം നാടിന്റെ സ്പന്ദനം തിരിച്ചറിഞ്ഞ നേതാവായിരുന്നു. വിപ്ലവവീര്യവും മാനുഷിക പരിഗണനയും ഒരുപോലെ സമ്മേളിച്ച ആ വ്യക്തിത്വം നെല്ലിക്കുഴിയുടെ സാമൂഹിക മണ്ഡലത്തിൽ എന്നും വേറിട്ടു നിന്നു. രാഷ്ട്രീയ ഭേദമന്യേയുള്ള സ്വീകാര്യതയായിരുന്നു സഖാവിന്റെ ഏറ്റവും വലിയ സവിശേഷത. പ്രത്യയ ശാസ്ത്രപരമായ വിയോജിപ്പുകൾ ഉള്ളവർ പോലും അദ്ദേഹത്തിന്റെ വ്യക്തിശുദ്ധിയെയും പ്രവർത്തന ശൈലിയും ആദരിച്ചിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം നാട്ടിലെ ഓരോ വ്യക്തിയുമായും ഊഷ്മളമായ സൗഹൃദ ബന്ധം പുലർത്തിയിരുന്നു അദ്ദേഹം. എറണാകുളം ജില്ലയിലെ തന്നെ മാതൃകാപരമായ ഒരു പൊതുപ്രവർത്തകനായിരുന്നു സിദ്ദിഖുൽ അക്ബർ. ആ വേർപാട് നെല്ലിക്കുഴിയിലെ മുഴുവൻ ജനങ്ങൾക്കും നികത്താനാവാത്ത നഷ്ടമാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാരെയും ഒരേപോലെ പരിഗണിക്കുന്നതിൽ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു. ജാതിമത ചിന്തകൾക്ക് അതീതമായി മനുഷ്യനെ മനുഷ്യനായി കാണാൻ അദ്ദേഹത്തിന് സാധിച്ചു. പാവപ്പെട്ടവർക്ക് ഒരു ശബ്ദമായി മാറിയ സഖാവ് ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങളിൽ പരിഹാരം കാണാൻ എന്നും മുൻപിലുണ്ടായിരുന്നു. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ആ സ്വഭാവമാണ് അദ്ദേഹത്തെ നാടിന്റെ പ്രിയങ്കരനാക്കിയത്. പ്രായഭേദമന്യേയുള്ള സ്വീകാര്യത സഖാവ് സിദ്ദിഖുൽ അക്ബറിനെ ഒരേപോലെ മുതിർന്നവർക്കും യുവാക്കൾക്കും പ്രിയപ്പെട്ടവനാക്കി. മുതിർന്നവർക്ക് അദ്ദേഹം വിശ്വസ്തനായ ഒരു സഹകാരിയായിരുന്നപ്പോൾ പുതിയ തലമുറയ്ക്ക് അദ്ദേഹം വലിയൊരു ആവേശമായിരുന്നു. News bureau, Kothamangalam.